Hello guys, welcome to my channel. നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവില്ല അപ്പോൾ ഇവിടെ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഞാൻ പോകുന്നത് ഗൈസ് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടോ. ബിരിയാണിനോട് കൊതി എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. എൻ്റെ ഷോർട്സിലൊക്കെ ബിരിയാണീൻ്റെ ഓരോ ഫണ്ണി വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. ബിരിയാണി എന്ന് പറയുന്നത് എനിക്ക് അത്രക്കും ഇഷ്ടം കേട്ടോ. ഞാനൊരു ബിരിയാണി ലവറാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ടൗണിലുള്ള സബ്ക റെസ്റ്റോറൻറ്റ് എന്ന് പറയും, ഞാൻ അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്. ഞങ്ങൾ പെട്ടെന്നെടുത്ത തീരുമാനമാണ്. ഉച്ചയ്ക്ക് പിന്നെ പുറത്ത് പോയിട്ട് ബിരിയാണി കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്നെടുത്ത തീരുമാനം കേട്ടോ. മുന്നേ പ്ലാൻഡ് അല്ലായിരുന്നു. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ബിരിയാണി നല്ല ടേസ്റ്റിയാണ്. ഇവിടുത്തെ ദം ബിരിയാണി എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റി കേട്ടോ. മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നാവിന്ന് പോയിട്ടില്ല. അപ്പോൾ അവിടുന്ന് മിറർ കാണുമ്പോൾ ഞാൻ അങ്ങനെയാണല്ലോ, ഇങ്ങനെ സെൽഫിയൊക്കെ എടുക്കാൻ തോന്നും. അങ്ങനെ താഴത്തെ സ്ഥലമില്ല കേട്ടോ. അപ്പോൾ മുകളിൽ പോയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. മുകളിൽ റോയൽ ഡൈനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റ് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ലിഫ്റ്റ് ഓപ്പൺ ആയി. അപ്പം ഹസ്ബൻഡ് എന്നെ വീഡിയോ എടുത്തപ്പോൾ നാണം വന്നാട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. അപ്പോൾ അവർ വേഗം ഞങ്ങൾക്ക് മെനു കൊണ്ടു തന്നു കേട്ടോ. മെനു വെറുതെ നോക്കുകയാണ്. നേരത്തെ പ്ലാൻ ആണല്ലോ ബിരിയാണി കഴിക്കാൻ പോവാണ്, ബിരിയാണി കഴിക്കണം എന്നുള്ളത്. പക്ഷെ ഞാൻ മുന്നേ പ്ലാൻഡ് ആയിരുന്നു, ഹസ്ബൻഡ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് പിന്നെ എന്തെങ്കിലും വെറൈറ്റി കഴിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ബിരിയാണി മതി എന്ന് പറഞ്ഞതാണ്. കാരണം അവിടുത്തെ ഒരു ദം ബിരിയാണി എന്ന് പറയുന്നത് മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടേസ്റ്റ് എന്താ പറയുക, നാവുന്ന് പോയിട്ടില്ല. സോ അതാണ് അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറയണത് ഇതൊക്കെ എങ്ങനെ ഉണ്ടാവും, നമുക്ക് മോൻക്ക് മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഫൈനലി ഗൈസ് ബിരിയാണി എത്തിയിട്ടുണ്ട് കേട്ടോ. ഹായ്, ആവി പറക്കുന്ന ബിരിയാണി. അതിങ്ങനെ പിന്നെ പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഹസ്ബൻഡിനോട് ചോദിക്കണം നിങ്ങൾക്ക് വേണമെന്ന്, കൊടുക്കൊന്നുമില്ല. ഹസ്ബൻഡ് വേറെ എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഞാൻ കൊടുക്കൊന്നുമില്ല. കയ്യിൽ നിന്ന് എടുക്കുന്ന പോലും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ അതിലോട്ട് അച്ചാറും ഉള്ളിയൊക്കെ ഇട്ട് കഴിക്കാൻ അങ്ങനെ നിൽക്കുക കേട്ടോ ഗൈസ്. ഹസ്ബൻഡിനോട് പറയും നിങ്ങൾ വീഡിയോ ഒക്കെ എടുത്തേരി, ഞാൻ കഴിക്കുന്ന വീഡിയോ എടുത്ത് തന്നാൽ മതി എന്നൊക്കെ പറയുകയാണ്. നിങ്ങൾ ഇതിൽ നിന്ന് കഴിക്കൊന്നും വേണ്ടാന്ന്. ഞാൻ ടേസ്റ്റൊക്കെ നോക്കട്ടെ, ഞാൻ കുറച്ച് കഴിച്ചതൊക്കെ ഉണ്ടായിരുന്നേ, പക്ഷേ വീഡിയോ എടുത്തിട്ടില്ല എന്ന് മാത്രം. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മിററിലൊരു സെൽഫിയൊക്കെ എടുത്തത് പിന്നെ നിർബന്ധമായ കാര്യമാണല്ലോ. അങ്ങനെ ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. ഹസ്ബൻഡിൻ്റെ കൂടെ പോയി പിന്നെ ഓട്ടോയിൽ വീട്ടിലേക്ക് വരേണ്ടി വന്ന്. ഹസ്ബൻഡിനെ അവരുടെ ഫ്രണ്ട് എന്തോ ഒരു അത്യാവശ്യത്തിന് വിളിച്ചപ്പോൾ പോയതാട്ടോ. അപ്പോൾ ഈ ഓട്ടോയിൽ പോയിക്കോന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞാൻ തിരിച്ചൊറ്റയ്ക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.